എല്ലാ കണ്ണുകളും റഫയിലേക്ക്. പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ ഒരു വെടിക്കെട്ട് ഫോട്ടോ ഒക്കെ ഇട്ടിട്ടാണ് ഈ മീഡിയ ഒക്കെ ഇത് പ്രചരിപ്പിക്കുന്നത്. നെതന്യാഹു ഇന്നലെ വൈകിട്ട് മമ്മൂട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ യുദ്ധമൊക്കെ നിർത്താൻ പോവാ, മകൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നിങ്ങളത്രയും വിചാരിച്ചില്ല, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകുന്ന കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് ദുൽഖർ സൽമാൻ പരിപാടി അങ്ങ് നിർത്തിയേക്കാം, മാത്രമല്ല കനിക്കുസൃതിയുടെ അന്വേഷണം കൂടെ ഒന്ന് പറഞ്ഞേക്ക്, മമ്മൂട്ടി പോസ്റ്റ് ഷെയർ ചെയ്തൊക്കെ കണ്ടിരുന്നു എന്ന് വിളിച്ച് പറഞ്ഞ്. അതുപോലെ തന്നെ ഹമാസിന്റെ നേതാവ് ദുൽഖറിനെ അഭിനന്ദിച്ചു എന്നൊക്കെ കേട്ടു. അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ഇപ്പൊ കാനിക്കുസൃതി can film ഫെസ്റ്റിവലിൽ പോയത് കൊണ്ട് കുറച്ചൊക്കെ അറ്റൻഷൻ കൂടെ കൂടുതൽ കിട്ടിക്കാണും. ഇവിടെ ഈ മൂലയ്ക്ക് ഇരുന്നുകൊണ്ടല്ലേ വേണ്ട, എവിടെ ഇരുന്നുകൊണ്ടാണേലും ഈ ദുൽഖർ സൽമാനൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ എന്താണ് ഈ പ്രയോജനം? ഇവനൊക്കെ കുറച്ച് പബ്ലിസിറ്റീസ് ഉണ്ട്, അല്ല എന്തുവാ, ഒരു ഉളുപ്പുമില്ല. എന്നാ മോനെ മറ്റേ കുറച്ച് എന്തോ അഭിപ്രായ സ്വാതന്ത്ര്യം കലക്കി അങ്ങോട്ട് എടുക്കട്ടെ, ഒളിച്ചും പാത്തു വരുന്ന വല്ല റിപ്പോർട്ട് അടിക്കാനോ അങ്ങനെയൊക്കെയാണോ പരിപാടി? ആ ഗ്യാപ്പില് അയ്യോ യുദ്ധം നിർത്താൻ പോവാന്ന് ദുൽഖർ സൽമാൻ തൊലിച്ചെന്ന്. ഇവനൊന്നും ഒരു ഉളുപ്പുമില്ല, നാണോ ഇല്ല, അവിടെ ഇവിടെ ഇരുന്ന്. എന്നാ എനിക്കും വലിയ നഷ്ടമുള്ള കേസൊന്നുമല്ല, ഞാനൊരു പോസ്റ്റർ ഇറക്കാം. ഏത് ഐക്യദാർഢ്യം, പാലസ്തീൻ ഐക്യദാർഢ്യം. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയിപ്പോ അഥവാ ഈ യുദ്ധത്തിലെങ്ങാനും ഇസ്രായേൽ കുറെ പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന് ഐക്യദാർഢ്യം എന്നങ്ങ് പറഞ്ഞാൽ മതി. ഈ യുദ്ധം എന്ന് പറയുമ്പോൾ എങ്ങനെ കളിച്ചാലും ഈ ഒരു മത്സരം പോലെ ഏതെങ്കിലും ഒരു സൈഡിൽ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോ യുദ്ധമായതുകൊണ്ട് സംഭവിച്ചു പോകുന്നത്. ഇവിടെ ചെയ്യേണ്ടത് ശരിക്കും ഒരു സൈഡിന് ഐക്യദാർഢ്യമോ ഒന്നും അല്ല കൊടുക്കേണ്ടത്, ആ UNനെ ഫോഴ്സ് ചെയ്യണം. ഈ ഐക്യരാഷ്ട്ര എന്താ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തുവാ ഇത്, അവരൊന്നും ഇടപെടുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. എന്തിനാ പറയുന്നത്? ഈ ഗൾഫ് രാജ്യങ്ങൾ ആ പാവപ്പെട്ടവർക്ക് അഭയമെങ്കിലും കൊടുക്കാൻ പറ നാറികളെ. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നവനൊരു അഭയം പോലും കിട്ടുന്നില്ല ഒരിടത്തും. അതെങ്ങനെയാ? ഈ ചുറ്റുപാടുള്ളതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ്. അവർക്ക് നല്ലപോലെ അറിയാം ഇവിടുന്ന് സാധാരണക്കാരാണ് വരുന്നതെങ്കിൽ പോലും അതിനകത്ത് തീവ്രവാദികൾ ഇടിച്ചു കയറാൻ ചാൻസ് ഉണ്ട്. ആ രാജ്യം കൂടെ നശിപ്പിക്കാൻ തരത്തിൽ ഈ തീവ്രവാദികൾ അഭയം പ്രാപിക്കും, അവിടെ കയറിപ്പറ്റും. പിന്നെ ഇവര് ആരാ എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല. എല്ലാവരും മുസ്ലിങ്ങളാണ് പറയുമ്പോൾ. അപ്പൊ ഇന്ത്യയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ വേണേൽ ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ വല്ല അഭയം പ്രാപിച്ചാൽ, അല്ല ഹിന്ദുക്കളെ കിട്ടത്തില്ല, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വേറെ ഏതെങ്കിലും രാജ്യത്ത് അഭയം കിട്ടും. കാരണം അവർ സംഘികളല്ല. പിന്നെ ക്രിസ്തംഗികളൊക്കെ ഉള്ളതിനെ എങ്ങനെ തിരിച്ചറിയാം? അതും ഒരു പ്രശ്നം. ക്രിസ്തംഗികൾ ഉള്ളതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ചൈനയായിട്ട് വല്ല യുദ്ധം ഉണ്ടായി, കുറച്ച് പേർക്ക് യുദ്ധത്തിനോട് താല്പര്യമില്ലാത്തവർ ഓടി രക്ഷപ്പെടണം എന്ന് കരുതിയാൽ പോലും അങ്ങനെ ഒന്നും പറ്റത്തില്ല. ഈ മറ്റേ ദേശസ്നേഹം എനിക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊരു യുദ്ധത്തിനോട് താല്പര്യമില്ല, ദേശസ്നേഹത്തിന്റെ കാര്യമല്ല, എനിക്ക് ഈ ദേശം യുദ്ധം ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് മാറുകയാണ്, എനിക്കിതേ വേറെ സ്ഥലത്തോട്ട് പോകണം, അല്ലെങ്കിൽ കുറച്ചാണെങ്കിൽ തിരിച്ചും വരാൻ പറ്റണം. യുദ്ധത്തിനോട് താല്പര്യമില്ലെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഈ രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് തന്നെ, അതുപോലെ തന്നെ ഈ യുദ്ധത്തിൽ ഈ രാജ്യം തോക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. അധികം പേര് കൊല്ലപ്പെടാതിരിക്കുന്ന ഒരു സംഭവമാണല്ലോ ഇതിൽ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ യുദ്ധത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. എന്നെ ഒന്ന് മാറ്റി താമസിപ്പിച്ചേക്ക്, യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ വരാം, ബാക്കി യുദ്ധം ചെയ്യണമെന്ന് താല്പര്യമുള്ള ആ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള എന്തെങ്കിലും വിഷയം എന്തോ ആയിക്കോട്ടെ, അതിനോട് താല്പര്യമുള്ളവർ അവിടെ തന്നെ നിന്ന് ഈ ഫൈറ്റ് ചെയ്യുക. രണ്ട് രാജ്യത്തുനിന്നും അങ്ങനെയുള്ളവർ കാണും. യുദ്ധത്തിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്, എവിടെയുണ്ട്. അവരങ്ങ് മാറി നിന്നിട്ട് ബാക്കിയുള്ളവന്മാരെ ഏതെങ്കിലും ഗ്രൗണ്ടിൽ പോയി തല്ലി ചാവട്ടെ എന്ന് പറയുന്ന പരിപാടി ഇത് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറയുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ആർക്കെങ്കിലും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മളപ്പം ചെയ്യും. വെറുതെ പോസ്റ്റ് ഇടാം, എല്ലാവരും അങ്ങ് പോസ്റ്റ് ഇട്, UN ഐക്യദാർഢ്യം. കാരണം എന്താ, ഇവിടെ ഒന്നും ഇടപെടുന്നുമില്ല, നോക്കുന്നുമില്ല. അവിടെ എന്തോരം മനുഷ്യർ കൊല്ലപ്പെട്ട് എത്ര വർഷമായെന്ന് ഓർത്തോണം. എന്നിട്ട് ഇപ്പോഴാണ് തുൽക്കർ സൽമാൻ ഐക്യദാർഢ്യം, എല്ലാ കണ്ണുകളും റഫയിലേക്കെന്ന്. കാശ്മീരം കുറച്ച് മാറ്റിയിടണം ഇവനൊക്കെ തുടങ്ങിയാൽ. എല്ലാം പറയുന്നില്ല ഞാനൊന്ന്, ആ കണ്ണ് ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ഇച്ചിരി മാറ്റിയിട്ട് കഴിഞ്ഞാൽ എല്ലാ കണ്ണുകളും ഇപ്പോൾ റഫയിലേക്കെന്നുള്ള പോലെ അയക്കുക. നാണം കെടുത്തുമല്ലോ എല്ലാവരും കൂടെ. ഈ നശിച്ച ഇന്ത്യ വന്നിട്ട് എന്തെങ്കിലും ഒരു വാർത്ത കേട്ടിട്ട് ഏതെങ്കിലും ഒരു തൊലിയൻ ഇറങ്ങി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് നാണം കെടുത്തുന്നതിന് തുല്യമായി പോകും അല്ലേ? ഇവൻ എന്ത് പ്രയോജനം ഉണ്ടായത് ഇവനെ ഇവിടെ നിന്ന് ഐക്യദാർഢ്യം കുറച്ചിട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു ചെറിയ ഓക്കെ, ഇവിടെ ഒരു പാലസ്തീൻ ഒരു ഇസ്രായേൽ ഗ്രൂപ്പ് കൂടെ ആക്കാമെങ്കിൽ ശുഭം. ഒരു കൂട്ടർ അങ്ങോട്ട് ഇറങ്ങും, ഒരു കൂട്ടർ ഇവിടെ കിടന്ന് അത് പറയും, ഇന്ത്യ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും, സംഘികളെല്ലാം കൂടെ ഇസ്രായേൽ, പിന്നെ സുഡാപ്പികളെല്ലാം കൂടെ പാലസ്തീൻ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകത്തുള്ളൂ ഇവിടെ. അല്ലാതെ ഈ നാട്ടിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അത് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത തുൽക്കർ സൽമാൻ ആണെങ്കിൽ തുൽക്കർ സൽമാന്റെ ഈ ഒരു ഐക്യദാർഢ്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഐക്യദാർഢ്യം പോലെ അല്ല എന്ത് ഇവിടെ നടക്കുന്നു. ഇവിടെ നടക്കാൻ പോകുന്ന കുത്തിത്തിരിപ്പ് മാത്രമാണ്. ഇതിനകത്ത് ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ രണ്ട് കൂട്ടർക്കും ഒരു സപ്പോർട്ടും ചെയ്യേണ്ട. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ക്യാമ്പയിൻ, ഒരു 100 കോടി ആൾക്കാർ, 100 140 കോടിയൊക്കെ ആയിട്ടുണ്ട്, അത് വേണ്ട, 100 വേണ്ട, ഒരു 10 കോടി എല്ലാം വേണ്ട, ഒരു 5 കോടി ആൾക്കാർ ആ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ഹാഷ്ടാഗ് അടിച്ചു കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു പോകും. എല്ലാ ട്വിറ്ററിലോ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെല്ലാം ഓരോരുത്തരും ഈ പൊട്ടന്മാർ ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല. ഇവൻ ചെയ്താലും ഈ ഞാൻ ചെയ്താലും നെതന്യാഹുവിന് ഒരു കൊലൊക്കെ ആയിരിക്കും. ആരടാ ഈ കുൽക്കർണി ചോദിക്കും, ഞാൻ മമ്മൂട്ടിയുടെ മോനാന്ന്. അല്ല എന്തോ മമ്മൂട്ടിയുടെ മോനായതുകൊണ്ട് ഇൻഡസ്ട്രി നിന്ന് പോകുന്ന ഒരുത്തനായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളൂ. ഇവനൊന്നും അഭിനയിക്കാൻ അത്ര വലിയ കഴിവൊന്നും ഇല്ല. കുറെ തൊലിഞ്ഞ പടമൊക്കെ എടുത്ത് എങ്ങനെയൊക്കെയോ ഇവിടുത്തെ പൊട്ടന്മാരായതുകൊണ്ട് ഇതൊക്കെ കണ്ട് കുറെ ഫാൻസ് കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ദുൽഖറിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ മമ്മൂട്ടി നല്ല എന്താ മറ്റേ അഭിപ്രായ സ്വാതന്ത്ര്യം വാരിക്കോരി കൊടുക്കുന്ന ഒരു അച്ഛനാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഐക്യദാർഢ്യം ഒന്നും കൊടുക്കണ്ട, നിന്റെ ഒന്നും ഐക്യദാർഢ്യം ഇവിടെ വേണ്ട അവർക്ക്. അതുകൊണ്ടാ കേട്ടോ, വേറൊന്നും തോന്നരുതേ. അതായത് പാലസ്തീൻ ജനതയ്ക്ക് ദുൽഖറിന്റെ ഐക്യദാർഢ്യം വേണ്ടെന്ന് അറിഞ്ഞുപോലുമില്ല. ഇവിടെ എങ്ങാണ്ട് കുറച്ച് പബ്ലിസിറ്റി ഇവന്റെയൊക്കെ PR work ചെയ്യുന്ന ചാനലുകളും അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു വാർത്ത പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ വേറൊരു പട്ടി അറിഞ്ഞിട്ടില്ല, ഒരു പട്ടിക്കും വേണ്ട. അവിടുത്തെ ഒരു പട്ടിയോ പൂച്ചയ്ക്കോ നിന്റെ ഒന്നും ഐക്യദാർഢ്യം ആവശ്യമില്ല. അത് ഞാനീ പറഞ്ഞ പോലെ എല്ലാ കണ്ണുകളും ഇവിടെ അങ്ങ് മിണ്ടാതിരുന്നാൽ മതി. ഇവിടുത്തെ കുറെ കണ്ണുകൾ, എന്തൊരു കണ്ണുകളാണോ നീയൊക്കെ? അയ്യാ ഇറങ്ങിയേക്കുവാ. നെതന്യാഹു ഒന്ന് വിളിക്കുമായിരിക്കും മമ്മൂക്കാനെ. ഓ മറ്റേ ഇതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം വാരിക്കൊടുക്കുന്ന സാറാന്നറിഞ്ഞു.
കുറെ എണ്ണ സിനിമാ നടന്മാരുടെ ഒരു കാര്യമേ. ഇവന്മാർക്ക് എന്തായാലും ഇവന്മാരെന്തോ വയറെന്തോ സാധനമാണെന്നൊക്കെയാണ് ഇവന്മാർ വിചാരിക്കുന്നത്. അല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണെ പോലും ഈ കേരളത്തിലെ തൊലിഞ്ഞവന്മാരൊക്കെ കൂടി ഇരുന്ന് കൊണകൊണാന്ന് ഇവിടെ കിടന്ന് പ്രകടനം എടുക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇവിടെ കിടന്ന് തമ്മിൽ തല്ലുകയും ചെയ്താൽ അവിടെ ഒരു പ്രയോജനം ഇല്ല ആർക്കും. പിന്നെ ഇതൊരു ചെലവില്ലാത്ത പരിപാടിയാണ്, ആർക്ക് വേണേ ചെയ്യാം. ഓക്കെ, ഞാനൊരു പോസ്റ്റ് അടിച്ചിട്ട് നിങ്ങൾ അടിച്ചിട്ട് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചേക്ക് കേട്ടോ, നാളെ അവിടെ സമാധാനമൊക്കെ പൂത്തൊലയും. പിന്നെ കുറെ ചരിത്രം തൊലിച്ചുകൊണ്ട് കുറേ എണ്ണം വരും. പണ്ട് അങ്ങനെയായിരുന്നു, അന്നാ രാജ്യം ഇവരുടെയാണ്. എന്തിന് ഈ മണ്ടത്തിന് പറയുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം മൊത്തം. ഈ പണ്ടത്തെ കാര്യം ചെയ്തുകൊണ്ട് വരുന്നിടത്ത് എല്ലാം അടിയാ. ഇതൊക്കെ ആർക്കറിയണം? ഇവിടെ തന്തയുടെ തന്തയുടെ അന്നേ എങ്ങാണ്ട് അവിടെ എങ്ങാണ്ട് അടി ഉണ്ടാക്കിയത്. അതിന് ഞാനിവിടെ കിടന്ന് തല്ലുണ്ടാക്കണമെന്ന് ചോദിക്കാനുള്ള യുക്തി ഇല്ലാത്തവന്മാരും ബോധമില്ലാത്തവന്മാരും തമ്മിലുള്ളൊരു പ്രശ്നമാണ് എനിക്ക് തോന്നിയത്. അല്ല, എന്തോ ഇതിനകത്തൊക്കെ ഇരിക്കുന്നത് എന്തിനാണല്ലേ? പിന്നെ പോരാത്തതിന് എന്തെങ്കിലും ശരിയാ, രാഷ്ട്രീയപരമായിട്ടോ ഈ ഭൂമി സംബന്ധമായിട്ടോ ഇനി കൃഷി ചെയ്യാൻ സ്ഥലമില്ലെന്നോ താമസിക്കാൻ ഇടമില്ലെന്നോ ഒക്കെ പറയുന്ന സാഹചര്യമാണെങ്കിൽ അതിന് ഈ രീതിക്കാണോ അത് സോൾവ് ചെയ്യുന്നത്? ഇവന്മാർക്ക് യുദ്ധം ചെയ്യാൻ അറിയത്തുള്ളന്നേ. അപ്പൊ അത്രയും മണ്ടത്തരം നടന്നുകൊണ്ടിരിക്കുക. ഏത് കൂട്ടരാണല്ലോ, ഒരു കൂട്ടരെ അങ്ങോട്ട് അടിച്ചാൽ തിരിച്ചടിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. പിന്നെ ഇതിനിടയിൽ ഈ രാജ്യത്തൊന്നും അല്ലാത്ത ചില സംഘടനകൾ ഇടപെടുന്നു. ഇതെന്തോ ഇത്? ഇതെന്ത് ഇത്? ഈ കൊച്ച് പാലസ്തീനിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഈ കൊച്ച് ഇസ്രായേലിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ആർക്കറിയാം എന്താ സംഭവിക്കുന്നത്? എന്തെങ്കിലും സംഭവിക്കട്ടെ, നമുക്കൊരു ഐക്യദാർഢ്യം അങ്ങോട്ട് പ്രഖ്യാപിക്കാം അല്ലേ അണ്ണാ? ഇവിടെ ഒരു ചെറിയ പബ്ലിസിറ്റി, ഞാനെന്തോ വേറൊരാളാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുകയും കൂടെ ചെയ്യാം. നേരെ ഇന്റർവ്യൂവിനോ വല്ലതും പുറത്തിറങ്ങി നിന്നിട്ട് ഞാനിങ്ങനെയാണ് മറ്റേ പുള്ളിയാണ് പറഞ്ഞേ മുന്നേ, ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ യുദ്ധം എന്നൊക്കെ പറഞ്ഞാലെന്ന്. നിങ്ങളെ യുദ്ധം ചെയ്യുന്ന സമയത്ത് പട്ടാളക്കാർ യുദ്ധം ചെയ്തിട്ട് നമ്മൾ വീട്ടിലിരിക്കാം, അത് പിന്നെയും കുറച്ചുകൂടെ സേഫ് ആട്ടോ. ഇവിടുന്ന് മാറി താമസിക്കേണ്ടവർക്കൊന്ന് മാറി താമസിക്കാനുള്ള ഓപ്ഷനെങ്കിലും കൊടുക്കണേ, ഒരു ഏരിയ മാറ്റി വെക്ക്, എന്നിട്ട് അവിടോട്ട് പോകാൻ പറ്റരുതെന്ന് മാത്രം പറഞ്ഞാൽ. ഇതുപോലെ അഭയാർത്ഥി ക്യാമ്പ് വെച്ചാൽ അതിനകത്തും ഇവന്മാർ വന്ന് കയറും, തീവ്രവാദികൾ അഭയം പ്രാപിക്കും. അഭയാർത്ഥി ക്യാമ്പിൽ തീവ്രവാദികൾ അഭയം പ്രാപിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ വല്ല ഇൻഫർമേഷൻ കിട്ടിയാൽ അവിടെ അടിക്കും. ഇതിന്റെ കാരണം അങ്ങനെയാണ്. യുദ്ധമാണേൽ അവിടെ അങ്ങനെ കുഞ്ഞുണ്ടോ, അവിടെ പൂച്ചയുണ്ടോ, പട്ടി സ്നേഹികളാണോ എന്നൊന്നും ആരും അന്വേഷിക്കത്തില്ല. അത് ഏത് രാജ്യത്ത് യുദ്ധം നടന്നാലും ഇങ്ങനെയാണ്. ആ യുദ്ധത്തിനെ ഒന്ന് നിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു ഐക്യദാർഢ്യം ആർക്കെങ്കിലും ഒന്ന് പ്രഖ്യാപിക്കാൻ പറ്റുമായിരുന്നേൽ വലിയ ഉപകാരമായിരുന്നു എന്ന് പാലസ്തീനിൽ നിന്നും അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്നും യുദ്ധത്തിനോട് താല്പര്യമില്ല ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ ഏതായാലും ഈ പരിപാടിക്ക് രണ്ടിടത്തോട്ടും ഒരു ഐക്യദാർഢ്യവും എനിക്ക് പറയാനില്ല. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്ക് എതിർത്തതിന്റെ ചരിത്രം പഠിക്കാനോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ പഠിക്കാനോ താല്പര്യവും ഇല്ല. എനിക്ക് പഠിച്ചാൽ ഒട്ടും മനസ്സിലാകത്തുമില്ല. പക്ഷേ നിസാരമായിട്ട്, വളരെ നിസ്സാരമായിട്ട് ഇത് യുദ്ധം ഒന്ന് നിർത്തിയിട്ട് മറ്റെന്തെങ്കിലും മാർഗം അല്ലേ, അതല്ലേ വേണ്ടത്.